വന്നവനും വരുവാനിരിക്കുന്നവനും ഇരുന്നവനുമായിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്നവൻ, ആദ്യനും അന്ത്യനുമായിരിക്കുന്നവൻ, ആൽഫയും ഒമേഗയുമായിരിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അത് തികക്കയില്ലയോ എന്ന് വചനം പറയുന്നത് പോലെ ഈ പ്രഭാതത്തിലും നമ്മൾ ചില നല്ല പ്രവൃത്തികൾ ആരംഭിക്കുവാൻ, ചിലത് ആരംഭിച്ച് മുന്നോട്ട് പോകാതിരിക്കുന്നത് മുന്നിലേക്ക് പോകുവാൻ സ്തുതിയോടെ സ്തോത്രത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം നമ്മൾ വഴിയിൽ പകച്ചു നിൽക്കേണ്ടുന്നവരല്ല, വഴിയിൽ പട്ടു പോകേണ്ടുന്നവരല്ല. എത്തേണ്ടുന്ന സ്ഥലത്ത്, എത്തേണ്ടുന്ന വേഗതയിൽ, എത്തേണ്ടുന്ന സമയത്ത് നാം അവിടെ എത്തണം. അത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. അതിനെ തടയുവാൻ ഒന്നിനെയും അനുവദിക്കാതിരിക്കണമെങ്കിൽ നാം പ്രാർത്ഥനയിലും സ്തുതിയിലും ആരാധനയിലും മുന്നേറിയേ മതിയാകൂ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മഹത്വവും സ്തുതിയും അർപ്പിക്കുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവ്, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വരുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ അപ്പനാണ്, അങ്ങ് ഞങ്ങളുടെ അമ്മയാണ്, യഹോവ എൽഷഡായിയാണ് കർത്താവെ. ഞങ്ങളെ സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ദൈവം, ഞങ്ങളെ കരുതുന്ന ദൈവം, ഞങ്ങളെ പോറ്റി പുലർത്തുന്ന ദൈവം കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അപ്പാ ഇന്ന് പകൽക്കാലവും ഇറങ്ങി വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ അറിഞ്ഞ്, ഞങ്ങളുടെ നിലവിളികളെ കേട്ട്, ഞങ്ങളുടെ ഞെരുക്കങ്ങളെയും ഞരക്കങ്ങളെയും അറിഞ്ഞ് കർത്താവെ ഞങ്ങളെ വിടുവിപ്പാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി അയച്ചിരിക്കാലെ സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ ഞങ്ങൾ പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലത്താൽ അങ്ങ് ഞങ്ങളെ നിറയ്ക്കണമേ. സന്തോഷം, സ്നേഹം, സമാധാനം, സൗമ്യത, വിശ്വസ്തത, ഇത്തരത്തിൽ കർത്താവെ പരിശുദ്ധാത്മാവിൻ്റെ ഫലം കൊണ്ട് ഞങ്ങൾ നിറഞ്ഞു വരട്ടെ. അങ്ങനെ മാത്രമേ ദൈവമേ ഞങ്ങൾക്ക് പിശാചിനെ തോൽപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അവൻ്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നപ്പാ. ദൈവമേ, ഞങ്ങളുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് അങ്ങേക്ക് പ്രയോജനമുള്ളവരായി മാറുവാൻ, ഞങ്ങൾ ഫലമുള്ളവരായി മാറുവാൻ, ആത്മാക്കളെ നേടുന്നവരായി മാറുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി നരകത്തെ കൊള്ളയിട്ട് സ്വർഗത്തെ നിറയ്ക്കുന്നവരാക്കി തീർക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവിൽ ദൈവമേ ദർശനങ്ങളും സ്വപ്നങ്ങളും കാണുന്നവരാക്കി തീർക്കണമേ. അന്യഭാഷയിൽ സംസാരിക്കുന്നവരാക്കി മാറ്റണമേ. പ്രവചിക്കുന്നവരാക്കി അവിടെ നിന്ന് തീർക്കണമേ. വചനത്തിൻ്റെ അധികാരത്തിലും രക്തത്തിൻ്റെ ശക്തിയാലും കർത്താവേ പിശാചുക്കളെ പുറത്താക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർ സൗഖ്യമാകുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ബന്ധനങ്ങളിൽ കിടക്കുന്നവർ മോചിതരാകുവാൻ, കർത്താവെ കെട്ടപ്പെട്ടവർ ദൈവമേ സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ, കുണ്ടറകളിൽ കിടക്കുന്നവർ പുറത്തു വരുവാൻ, ബദ്ധന്മാർക്ക് വിടുതലിനെ കൊടുക്കുവാൻ തക്കവണ്ണം ആത്മാവിൻ്റെ ദൈവമേ ശുശ്രൂഷയുടെ ഒരു പകർച്ച ഞങ്ങളിലേക്ക് അവിടുന്ന് പകരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദേശങ്ങളുടെ വിടുതലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളിൽ കർത്താവെ നാശനഷ്ടങ്ങൾ വന്നിരിക്കുന്ന ദേശങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ. കുടുംബങ്ങളെ ദൈവമേ അങ്ങ് സംരക്ഷിക്കണമേ. തീമതിൽ കെട്ടി അവിടുന്ന് ഓരോരുത്തരെയും ദൈവമേ നാശങ്ങളിൽ നിന്ന്, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് ചുറ്റും ദൈവമേ പരിചയമായിരിക്കുന്നൊരു ദൈവം. ശത്രു ഏത് വിധത്തിൽ ഞങ്ങൾക്ക് നേരെ ആയുധങ്ങൾ എറിഞ്ഞാലും കർത്താവെ അതിൽ തകർന്നു പോകാതെ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറയെയും ഞങ്ങളുടെ ഭവനത്തെ ഞങ്ങളുടെ വാഹനങ്ങളെ ഒക്കെ അവിടുന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാക്കുകൾക്ക് മുന്നിൽ പതറിയിരിക്കുന്ന ദൈവമേ ചില സഹോദരങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും കർത്താവ് ദൈവമേ അവരെ മാന്യരെന്നും വിലയേറിയവരെന്നും എണ്ണിയിരിക്കാലെ സ്തോത്രം. മനുഷ്യരുടെ മുമ്പിൽ അവർ ദൈവമേ നേരിടുന്ന അപമാനങ്ങൾ, ലജ്ജ, നിന്ന ഇതിനെല്ലാം അവിടുന്ന് നീക്കിക്കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ അവരെ അവിടെ നിന്ന് ആദരിക്കണമേ, അങ്ങ് അവരെ മാനിക്കണമേ, ദൈവകൃപ കൊണ്ട് അവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ തലമുറകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ഭവനത്തിൽ ദൈവിക സമാധാനം കണ്ട അനേകർ കർത്താവിൻ്റെ കൃപയിലേക്ക് അടുത്തു വരുവാൻ അവിടെ നിന്ന് ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല കർത്താവേ, സ്വർഗം തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരണമേ, പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സാമ്പത്തികമായിരിക്കുന്ന വലിയ ആവശ്യങ്ങളെ ഓരോ കുടുംബത്തിന് വേണ്ടിയും അവിടെ നിന്ന് നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. മാനസിക തകർച്ചകളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവെ. മാനസികമായി ദൈവമേ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഡിപ്രഷനിലേക്കൊക്കെ കടന്നു പോയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ചില വർഷങ്ങൾ കൊണ്ട് നീളുന്ന ട്രീറ്റ്മെൻറ്റുകൾ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. കിടരോഗികളിലേക്ക് ദൈവശക്തി ചലിക്കുമാറാകുവാനായി പ്രാർത്ഥിക്കുന്നു. സ്ട്രോക്കിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് കർത്താവെ ചില ശരീരങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമേ അപ്പച്ച. ദൈവമേ ആർത്രൈറ്റിസിൻ്റെ കംപ്ലൈൻറ്റുകൾ, നീര് വന്ന് കർത്താവെ വീർത്തിരിക്കുന്ന കാലിൻ്റെ അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചെറുതും വലുതുമായിരിക്കുന്ന മാനസിക ശാരീരിക വ്യഥകളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവെ. ക്യാൻസറിൻ്റേതായിരിക്കുന്ന ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവരെ കർത്താവെ അവിടെ നിന്ന് തൊടണമേ, അവരുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തണമേ, ശരീരത്തെ സൗഖ്യമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലവേദനയുടെ പ്രയാസങ്ങൾ വിട്ടുമാറട്ടെ കർത്താവെ, കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറട്ടെ. ഈ പനിയുടേതായിരിക്കുന്ന ദൈവമേ കാലത്തിൽ പകർച്ചവ്യാധികൾ മുഖേന വന്നു പോയിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്ന് അവരെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോശുവയുടെ പുസ്തകം പറയുന്നു, കാലേബ് അവളോട് നിനക്ക് എന്തു വേണം എന്ന് ചോദിച്ചതിന് അവൾ അവനോട്, എനിക്ക് ഒരു അനുഗ്രഹം തരണം, നീ എന്നെ തെക്കേ ദേശത്തേക്കല്ലോ അയച്ചിരിക്കുന്നത്, നീരുറവകളും കൂടെ എനിക്ക് തരണം എന്ന് അവൾ പറഞ്ഞു. അവൾ ചോദിച്ചതിനെ കാലേബ് അവൾക്ക് കൊടുത്തു എന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം എഴുതിയിരിക്കുന്നു. ഒരു മകളെ കാണുമ്പോൾ അപ്പൻ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം, ഞാൻ നിനക്ക് എന്ത് തരണം? അവൾ പറയുന്നു, എനിക്കൊരു അനുഗ്രഹം കൂടി വേണം. ഹല്ലേലൂയ. അനുഗ്രഹം മക്കളുടെ അവകാശമാണ്. ഇത് പഴയ നിയമത്തിൽ മോശയുടെ തലമുറയ്ക്ക് ശേഷം വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകുവാനായി ദൈവം നിയമിച്ചാക്കിയ യോശുവയോടൊപ്പം ദൈവത്തോട് പറ്റിനിന്ന് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം പ്രവർത്തിച്ച കാലബിനെ കുറിച്ചും തൻ്റെ മകൾ അക്സയെക്കുറിച്ചുമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യോശുവ വാഗ്ദത്ത ദേശത്തേക്ക് എത്തി എല്ലാവർക്കും വാഗ്ദത്തങ്ങൾ വിഭജിച്ചു കൊടുക്കുമ്പോൾ, ദേശങ്ങൾ വിഭജിച്ചു കൊടുക്കുമ്പോൾ ആ കാലബിനായി ഹെബ്രോൻ, ആ ദേശം വളരെ അനുഗ്രഹിക്കപ്പെട്ട, ദൈവം പിന്നത്തേതിൽ ദാവീദിൻ്റെ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ഹെബ്രോൻ കാലേബിന് അവകാശമായി കൊടുക്കുന്നു. ആ സമയം കിരിയത് സർഫ എന്ന് പറഞ്ഞ മറ്റൊരു പട്ടണം പിടിച്ചെടുക്കുവാൻ, അത് പിടിക്കുന്നവന് തൻ്റെ മകളെ കൊടുക്കുമെന്ന് കാലേബ് പറയുമ്പോൾ ഒത്തിനിയേൽ അത് പിടിക്കുകയും അക്സയെ അവന് ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. തുടർന്നാണ് അപ്പോൾ ആ ഒരു പട്ടണം അവൾക്ക് കൊടുത്തു. പിന്നത്തേതിൽ അവൾ വന്നിട്ട് അവൾ അപ്പൻ്റെ അടുത്ത് പിന്നെയും ഒരു അനുഗ്രഹം കൂടി ചോദിക്കുകയാണ്, നീരുറവകളെ തരുവാൻ പറയുകയാണ്. കാരണം അവളെ അയച്ച തെക്കേ ദേശം വരണ്ടതായിരുന്നു. അതുകൊണ്ട് അവൾ ഉറവകളെ ചോദിക്കുകയാണ്. അപ്പൻ അവൾക്ക് കൊടുത്തു. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ ഇന്ന് നാം ആയിരിക്കുമ്പോൾ നമുക്കും പരിശുദ്ധാത്മാവിൻ്റെ നീരുറവകൾ ആവശ്യം. ജീവിതം പലപ്പോഴും വരണ്ട് കിടക്കുമ്പോൾ അതിനെ നനയ്ക്കുവാൻ, അതിനെ സമൃദ്ധിയുള്ളതാക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിനെ ആവശ്യം. അതിനായി ഓരോ ദിവസവും നാം ദൈവത്തോട് ചോദിക്കണം, അപ്പാ എനിക്ക് ഒരനുഗ്രഹം കൂടി. നാം നമ്മുടെ ജീവിതത്തിൽ വചനത്തിൽ നിന്ന് കാണുന്ന അനുഗ്രഹങ്ങളെ വായിച്ച് അറിഞ്ഞ് അതിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ച ശേഷം ദൈവത്തോട് ചോദിക്കണം, അപ്പാ എനിക്ക് അനുഗ്രഹം വേണം. ഹല്ലേലൂയ. ചോദിക്കുന്നവർക്കാണ് അനുഗ്രഹം. ഹല്ലേലൂയ. ദൈവം അറിഞ്ഞ് നൽകുന്നതുണ്ട്. എങ്കിലും ദൈവത്തോട് ഇന്ന് പകൽക്കാലം നിങ്ങളും ചോദിക്കുക, അക്സ ചോദിച്ചതുപോലെ എനിക്ക് ഒരനുഗ്രഹം കൂടി വേണം. ആ അനുഗ്രഹം ഒന്ന് ചോദിച്ചാൽ പത്തായി നൽകുന്ന ദൈവം നിങ്ങളെ ഇന്ന് പകൽക്കാലവും സകലതും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.